You guys watching and ഈ കളിയിൽ ബയേൺ മാക്സിമം നോക്കിയിട്ടുണ്ട്, അത്രയ്ക്ക് നോക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ശരിയാണ്, അവരെ പ്രോപ്പർ ലൈനപ്പ് ഒന്നും അല്ലായിരുന്നു ഈ ഒരു രീതിയിലായിരുന്നു ലൈനപ്പൊക്കെ. അപ്പോൾ ഇവരെ മെയിൻ ലൈനപ്പ് അല്ലായിരുന്നു. പിന്നെ അവിടെ കെയ്ൻ വന്നു, കിമിഷ് വന്നു, ഒലീസ് വന്നു. ഇവർ വന്നപ്പോൾ നല്ലൊരു ഭയങ്കര ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇവർ രണ്ടാ ഇവർ മൂന്നാൾ വന്നപ്പോൾ അപാര മാറ്റമാണ് വന്നത്. അത് നമുക്ക് പാസിങ്ങിലും അവരെ അറ്റാക്കിങ്ങിലും ഒക്കെ നമുക്ക് കാണാം. ഇനിയാണെങ്കിൽ ബെൻഫിക്ക അവിടെ അറ്റാക്ക് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇവർ വന്നതിന് ശേഷം ഒട്ടും അറിഞ്ഞിട്ടില്ല. അമ്മാതിരി കിടിലം പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ ഭാഗ്യമില്ല, ഒട്ടും ഭാഗ്യമില്ല. ഒലീസ് എങ്ങനെ കൊടുത്തോണ്ടിരിക്കുക, അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. പക്ഷെ ഒന്നും അങ്ങോട്ട് പ്രോപ്പറായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ സ്ഥലത്ത് സനേൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, കുറേ മിസ്സായി പോയിട്ടുണ്ട്. കുറേ തവണ വിചാരിച്ച ആ ഒരു ചാൻസ് എങ്ങനെയെങ്കിലും ആ ഒലീസയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ അവനെന്ത് തേലും കാട്ടിയേനെ. പിന്നെ കിമ്മിഷിൻ്റെ ഒരു കിഡിലൻ സാധനം ഉണ്ടായിരുന്നു, കിഡിലൻ ഫിനിഷ്, ഒരു രക്ഷയില്ലാത്ത സാധനം. അത് ഡിസലോഡായി. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഷെഡ് പോലെ ഞാൻ അങ്ങനെ കിഡിലൻ സാധനം എന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ എന്ന് സാധനം എടുക്കുമ്പോൾ അപ്പം ഉണ്ട് അവിടെ ഓഫ് സൈഡ് വിളിക്കണം. എന്താ കെയിന് ഗോൾ കീപ്പറിന് മുന്നിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയി, അതിൽ ഓഫ് സൈഡായിപ്പോയി. സങ്കടമായിപ്പോയി. കാരണം അത്ര കിടിലൻ ഗോളായിരുന്നു, അത് അത്ര അടിപൊളിയായിരുന്നു. ബെൻഫിക്ക ഇനി ഒന്നുകൂടി അടിച്ചാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ ഒരു ഗോൾ അലൗ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് തോന്നിപ്പോയി. പക്ഷെ പറയാൻ കാര്യമില്ല. പിന്നെയാണെങ്കിൽ യെല്ലോ കാർഡ് ബെൻഫിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. മൂന്ന് യെല്ലോ കാർഡായിട്ട് അവർക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒരു ടൈം എത്തിയപ്പോൾ നമുക്ക് തന്നെ തോന്നും അവർ ആ മറ്റേ പത്താം നമ്പർ ഉണ്ട് അവരെ, എന്തേലും അവൻ്റെ പേര് കോ എന്തേ എന്തോ ഒരു പേര് എനിക്ക് ഓർമ്മയില്ല, കാക്കേ കോക്കെ എന്തോ ഒരു എന്തോ ഒരു പേര് എനിക്ക് ഓർമ്മയില്ല. ചെങ്ങായി കുറേ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട്, അവർക്കൊന്നും പറ്റിയിട്ട്. കാരണം ഒരു അറ്റാക്കിങ്ങിൽ വരുന്നില്ല, പിന്നെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അറ്റാക്കിങ്ങിൽ കാണില്ല. പക്ഷേ ഫസ്റ്റ് ഹാഫിലെ സ്റ്റാർട്ടിങ് അത് അത്ര ഓക്കെ അല്ലായിരുന്നു. മേ ബി ആ ലൈനപ്പിൻ്റെ കുഴപ്പമായിരിക്കാം. ഒരു കിടിലൻ പാസ്സൊന്നും കാണുന്നില്ല. ഞാൻ അങ്ങനെ ആലോചിച്ച്, അവിടെ കിമ്മിഷ് ഇല്ലാത്തതുകൊണ്ടാണോ ആ ഒരു പക്ക അങ്ങനെ പാസ് അക്യൂറസി ഭയങ്കര കുറവായിരുന്നു, ഭയങ്കര കുറവായിരുന്നു. പിന്നെ നമുക്ക് സ്റ്റാറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം അത്യാവശ്യം നല്ല അക്യൂറസി ഉണ്ട്. പിന്നെയാണെങ്കിൽ പൊസഷൻ ആണെങ്കിലും അന്യായ പൊസഷനായിരുന്നു ബയണിന്. മറ്റവർക്ക് ബോൾ കിട്ടുന്നേ ഇല്ല, ബോൾ റിക്കവറിയൊക്കെ അന്യായമായിരുന്നു. അവർക്ക് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് പടപടാന്ന് പറഞ്ഞ സാധനം എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എന്തോ ഈ കളി ഭാഗ്യമില്ല, ഒട്ടും ഭാഗ്യമില്ല. അങ്ങനത്തെ ഒരു വൃത്തികെട്ട കളി. എനിക്കൊരു സങ്കടമാണ്. എനിക്ക് തോന്നുന്നു ബെൻഫിക്ക കുറേ നാളുകൾക്ക് ശേഷമാണ് ജയിക്കുന്നത്, കുറേ കാലം ശേഷമാണ് ജയിക്കുന്നത്. ആ എന്തായാലും പിന്നെ ക്വാളിഫൈഡ് ആണ്, രണ്ട് ടീമും ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ആരുടെ അടുത്ത് കളിക്കാതെ നമുക്ക് നോക്കാം. ഇനി ചെൽസീൻ്റെ അടുത്ത്, ഇനി ഫ്ലെമിംഗോൻ്റെ അടുത്തേക്കില്ലേ കളി വരിക അല്ലേ? അല്ലേ ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. സോ ഇനി മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു. ബെൻഫിക്ക നല്ല കളിയായിരുന്നു, അത്യാവശ്യം നല്ല മാക്സിമം അവർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് അത് കളിച്ചാൽ മതി, അവർക്ക് അങ്ങനെ കളിച്ചാൽ മതി. ഈ ഒരു കളി ഒരു മുന്നോട്ട് വെച്ചാൽ മതി.
പക്ഷെ ഭയങ്കര സങ്കടമാണ്, ഭയങ്കര സങ്കടം. മറ്റവരെന്തോ പ്രശ്നമായിട്ട് സസ്പെൻഡ് ആയിട്ടുണ്ട് മറ്റേ കളി. എന്താണ് ബൊക്ക ജൂനിയേഴ്സ് ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. എന്തായാലും അതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഓക്കെ, ബൈ.